ശരീരം ഇത്ര മനോഹരമായി നിലനിർത്താൻ തമന്ന പിന്തുടരുന്നത് ഈ ശീലങ്ങൾ. ഇന്ത്യയിൽ ഏറ്റവും അധികം ആരാധകരുള്ള നടിമാരിൽ ഒരാളാണ് തമന്ന. നല്ല മെയ്വഴക്കത്തോടെ നൃത്തം ചെയ്യാനും അഭിനയിക്കാനും തമന്നയെ സഹായിക്കുന്ന പ്രധാന ഘടകമാണ് താരത്തിന്റെ FITNESS. ശരീരം എല്ലാ കാലത്തും ഒരുപോലെ നിലനിർത്താനും മെയ്വഴക്കത്തോടെ നിലനിർത്താനും താരം പിന്തുടരുന്ന ചില ജീവിത രീതികൾ എന്തെല്ലാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. വ്യായാമ ദിനചര്യ. തമന്ന തന്റെ FITNESS നിലനിർത്താൻ ദിവസവും 1 മണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യാറുണ്ട്. ഇതിൽ കാർഡിയോ, സ്ട്രെങ്ത് ട്രെയിനിങ്, യോഗ എന്നിവ ഉൾപ്പെടുത്താൻ താരം ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ വ്യായാമം ചെയ്യുമ്പോൾ 20 മിനിറ്റ് കാർഡിയോ സെഷനോടെ ആരംഭിക്കുന്നു. ഇതിനായി ട്രെഡ്മില്ലിൽ ഓടുകയോ സൈക്കിൾ ചവിട്ടുകയോ ചെയ്യുന്നു. പേശികൾ വളർത്താനും അസ്ഥികളുടെ സാന്ദ്രത മെച്ചപ്പെടുത്താനും ഭാരമുയർത്തൽ, സ്ക്വാട്ടുകൾ, ലഞ്ചുകൾ, പുഷപ്പുകൾ എന്നീ വ്യായാമങ്ങൾ ചെയ്യുന്നു. വഴക്കം, ബാലൻസ്, മാനസികാരോഗ്യം എന്നിവ മെച്ചപ്പെടുത്താനും പിരിമുറുക്കവും ഉത്കണ്ഠയും കുറയ്ക്കാനും തമന്ന യോഗയും പരിശീലിക്കാറുണ്ട്. കാര്യങ്ങൾ രസകരവും ആകർഷകവുമാക്കാൻ അവൾ തന്റെ വർക്കൗട്ട് ദിനചര്യയിൽ നീന്തൽ, നൃത്തം എന്നിവയും താരം ഉൾപ്പെടുത്താറുണ്ട്. 2. ജീവിതശൈലി. തമന്ന ഉറക്കത്തിന് വളരെയധികം മുൻഗണന നൽകുന്നു. ശരീരം നന്നാകാനും ഊർജം വീണ്ടെടുക്കാനും 7 മണിക്കൂർ ഉറക്കം ഉറപ്പുവരുത്താറുണ്ട്. അതുപോലെ ദിനചര്യകളിൽ സ്ഥിരത നിലനിർത്താനും താരം ശ്രദ്ധിക്കാറുണ്ട്. ഇത്രയും കാര്യങ്ങൾ ശരിയായ വിധത്തിൽ പിന്തുടരുന്നത് താരത്തിന്റെ FITNESS നിലനിർത്താൻ സഹായിക്കുന്നു. 3. ഭക്ഷണശീലങ്ങൾ. തമന്ന എല്ലാ ഭക്ഷണവും മിതമായി കഴിക്കുന്നതിൽ വിശ്വസിക്കുന്നു. ക്രാഷ് ഡയറ്റുകൾ പരമാവധി ഒഴിവാക്കാൻ താരം ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, ലീൻ പ്രോട്ടീനുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിങ്ങനെ വിവിധ തരം ഭക്ഷണങ്ങൾ അവൾ തന്റെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും താരം ശ്രദ്ധിക്കാറുണ്ട്. കൂടാതെ ദിവസവും കുറഞ്ഞത് 3 ലിറ്റർ വെള്ളം കുടിക്കുകയും ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ തേങ്ങാ വെള്ളവും ജ്യൂസും കുടിക്കുന്ന ശീലവും താരത്തിനുണ്ട്. പേശികൾ വളർത്താനും കേടുപാടുകൾ തീർക്കാനും തമന്ന തന്റെ ഭക്ഷണത്തിൽ ഗ്രിൽ ചെയ്ത ചിക്കൻ, മത്സ്യം, മുട്ടയുടെ വെള്ള, തൈര് തുടങ്ങിയ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നു. ഊർജ്ജനില വർദ്ധിപ്പിക്കാൻ പഴങ്ങൾ, നട്ട്സ്, പ്രോട്ടീൻ ബാറുകൾ എന്നിവ ലഘുഭക്ഷണമായി തിരഞ്ഞെടുക്കാൻ താരം ശ്രദ്ധിക്കാറുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.